നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ മേഖലയിലെ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിവാദമാവുകയാണ്. ആർ പി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കേന്ദ്രമന്ത്രി തന്നെ സുരേഷ് ഗോപി തന്നെ അഭിനയിച്ച Janaki versus state of Kerala എന്ന ചിത്രം സെൻസർ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. ആ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകുന്നില്ല. ജാനകി എന്ന പേര് എന്താണ് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്, സീതയുടെ മറ്റൊരു പര്യായമാണ്. അതാണ് കാരണമായി നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. പക്ഷേ ഇതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നത്?
വിവാദങ്ങൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ്, വിവാദങ്ങളുണ്ടാകും. കാരണം ഒരു കലാസൃഷ്ടി, ആ കലാസൃഷ്ടി ഒരു കലാകാരനാണ് അത് എടുക്കുന്നത്. അതിൻ്റെ ഡയറക്ടറായാലും എഴുത്തുകാരനായാലും അവരുടെയൊക്കെ ഒരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സാധനം ഇറങ്ങുന്നത്. ആ ഇറങ്ങുന്ന ആ ഒരു കലാസൃഷ്ടി, അത് സിനിമയാകട്ടെ മറ്റെന്തുമാകട്ടെ, അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ, അതിൻ്റെ ഒരു സത്യത്തിൽ, അതിൻ്റെ ഒരു ശരിയിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ല മനഃപൂർവ്വം അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അവരുടെ വിശ്വാസവും അവരുടെ കാഴ്ചപ്പാടും അവരുടെ രാഷ്ട്രീയവും ഒക്കെ അനുസരിച്ച് അവർക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതിനെ യഥാർത്ഥത്തിലെ സമൂഹത്തിൽ നിലവിലുള്ള നമ്മളുടെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റ് ഉണ്ട്. ഇപ്പോൾ സമൂഹത്തിൽ സിനിമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നതാണ് ഞാൻ ഈ പറയുന്നത്, സിനിമ ഒരു ഒരു വളരെ ശക്തമായ ഒരു മാധ്യമമാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഇല്ലേ? നമ്മുടെ രാഷ്ട്രീയത്തിലും നമ്മുടെ സാമൂഹിക പരിഷ്കരണത്തിലും നമ്മളുടെ ജനങ്ങളുടെ ജീവിത രീതിയിലുമൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്, ഒരു കലാ മേഖലയാണ്. അപ്പോൾ അത് ആ രീതിയിൽ രാജ്യത്തിനും സമൂഹത്തിനും കുഴപ്പങ്ങൾ ഉണ്ടാക്കുമോ എന്ന്, അതായത് ഒരു വശത്ത് ഈ കലാസൃഷ്ടിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ശരി നിൽക്കുന്നു, മറുവശത്ത് ആ ശരി നമ്മളുടെ ഒരു മുഴുവൻ സമൂഹത്തിൻ്റെ ശരികളുമായി ഒത്തുപോകുമോ എന്നുള്ള ചോദ്യത്തിനാണ് യഥാർത്ഥത്തിൽ സെൻസർ ബോർഡ് ഉത്തരം തരേണ്ടതും അവർ ശ്രദ്ധിക്കേണ്ടതും. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വലിയ അത്ഭുതമുണ്ട്. കാരണം പലതിനും ഒരു ഫോക്കസ് ഇല്ലാതെ പോകുന്നു. അതായത് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കാതെയും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അതിന് വലിയ പ്രാധാന്യമില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് ഇത് കുരുക്കിൽ വീഴുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് ഇത് പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് എനിക്കും ഉത്തരവില്ല. അത് ചിലപ്പോൾ ഒരുപക്ഷെ കുമാറിന് കുറച്ചുകൂടെ അത് പറയാൻ സാധിക്കും. പക്ഷേ എന്തായാലും ഒരു സെൻസർ ബോർഡ് എന്താണോ ആ പർപ്പസ് എന്താണോ സെർവ് ചെയ്യേണ്ടത്, ആ പർപ്പസ് സെർവ് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിനി മനഃപൂർവ്വം ഒരു വിവാദമുണ്ടാക്കുന്നതാണോ, മനഃപൂർവ്വം സെൻസർ ബോർഡിനെ കൈ കരിവാരി തേക്കാൻ വിവാദമുണ്ടാക്കുന്നതാണോ, ജാനകി എന്ന പേരിലായിരുന്നോ ഈ സിനിമയുടെ ഒബ്ജക്ഷൻ എന്നുള്ളത് നമ്മൾക്ക് ഈ സംസാരിക്കുമ്പോഴും എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ ഒരു പേരിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഒബ്ജക്ഷൻ വിവരമുള്ളവർ ആരും എടുക്കില്ല, ഇല്ലേ?
അതെ, അങ്ങനെ
ഈ ജാനകിക്ക് എന്താ പ്രശ്നം?
അങ്ങനെ ആരും ആവശ്യപ്പെടുമെന്ന് തോന്നുന്നില്ല.
ഇതിപ്പോൾ ഇന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട് ജാനകിക്ക് എന്താ പ്രശ്നം.
എനിക്ക് തോന്നുന്നത് തപസ്യയാണെന്ന് തോന്നുന്നു.
അതെ,
ഈ സംഘപരിവാർ ഓർഗനൈസേഷൻസിൽ ഏറ്റവും കൂടുതൽ സെൻസർ ബോർഡുമായി അടുത്ത് ഇടപഴകുന്ന പലരും സെൻ തപസ്യയുമായി ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പോലും ഇതിനെ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അവരും അതിനോട് വിമർശനാത്മകമായ ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്.
ന്യായീകരിക്കുന്നു.
എന്നാൽ അതേസമയത്ത് എമ്പുരാൻ പോലെ ഒരു സിനിമയുടെ പേരിൽ ഇത്രയും വലിയ പഴി കേൾക്കേണ്ടി വന്നു എന്നുള്ള ഒരു വലിയ ബ്ലാക്ക് മാർക്ക് അപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സാധനം അത് അതുപോലെ കയറിപ്പോവുകയും മറുവശത്ത് ഇത്തരം ഒരു സാധനത്തിലേക്ക് ഹൈക്കോടതി വരെ എത്തി. ഇപ്പോൾ ഹൈക്കോടതിയും ചോദിക്കുന്നത് എന്താണ് ഇതിനകത്ത് പ്രശ്നം എന്നാണ്. അതൊരു
പക്ഷേ ഇതിനകത്ത് ഒരു എതിർവാദം വരുന്നില്ല എന്നാണ്. സെൻസർ ബോർഡിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല.
അതാണ് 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 സെൻസർ ബോർഡിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. സെൻസർ ബോർഡ് എനിക്ക് അതിന് കുറച്ച് സംശയങ്ങളുണ്ട്. പക്ഷെ അത് ഞാൻ പൂർണ്ണമായിട്ട് ഇപ്പോൾ പറയാത്തത് അതിനൊരു സമയമാവാത്തതുകൊണ്ടാണ്. ഈ സെൻസർ ബോർഡ് അംഗങ്ങൾ പലപ്പോഴും കുരുക്കിൽ വീഴുന്ന രീതിയിൽ ഒരു തർക്കവും ഒരു ഒരു വിവാദവും ഉണ്ടാകുന്നത് അതങ്ങനെ അങ്ങ് വെറുതെ ഉണ്ടാകുന്നതാണോ അതോ ആരെങ്കിലും കരിവാരി തേക്കാൻ വേണ്ടി ചിലരൊക്കെ മനഃപൂർവ്വം കളിക്കുന്നതാണോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതായത് സെൻസർ ബോർഡ് അംഗങ്ങളെ മുഴുവൻ കരിവാരി തേക്കുക, അവരെ കളിയാക്കുക, അവർ ഒരു ട്രോളായിട്ട് മാറുക, ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നതിൽ ആരെങ്കിലുമൊക്കെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടോ എന്ന് ചിലപ്പോൾ ഇനിയും കാലം തെളിയിക്കും എന്നുള്ളതാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും വെറുതെ എന്തായാലും സംഭവിക്കുന്നതല്ല.
അതെ, ഈ സെൻസർ ബോർഡ് അതിനെ ഈ മേഖലകളിലൊക്കെ ഒരു കാലഘട്ടം വരെ ചില ആളുകൾ, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടുന്ന ആളുകളൊക്കെ എന്താണ് പൂണ്ട് വിളയാടിയിരുന്ന ഒരു മേഖലയായിരുന്നു.
അതെ, അല്ല
അവിടേക്കിപ്പോൾ തീർത്തും വ്യത്യസ്തരായ ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സിനിമ എന്ന് പറയുന്നത് കേരളത്തിലെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ഒരു ഒരു വലിയ ശക്തമായ ഉപകരണമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ
അത് രാഷ്ട്രീയം മാത്രമല്ല, മതപരവും കൂടാണ്.
അതെ
പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാം, അതിനകത്ത് നമുക്ക് പറയുന്നതിന് ഒരു തെറ്റുമില്ല. നിരവധി സിനിമകളെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഹൈന്ദവതയെ, ഹിന്ദു ബിംബങ്ങളെ കരിവാരി തേക്കാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമങ്ങൾ പല സിനിമകളിലുമുണ്ട്. ഒരാവശ്യവുമില്ലാതെ അത് കൂട്ടിച്ചേർക്കുന്നത് ചില സിനിമകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പല സിനിമകളിലും മനഃപൂർവ്വം ആവശ്യമില്ലാതെ തന്നെ ബീഫിനെ ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. ബീഫ് കഴിക്കുക, ബീഫ് കഴിച്ചോ, ബീഫ് കൊള്ളാം, ഇതൊക്കെ പല സിനിമകളിലും എടുത്തു പറയാറുണ്ട്. ചില സമയത്ത് അത് ഒരു കോണ്ടെക്സ്റ്റിൽ അത് ആവശ്യം പോലുമില്ല, അത് തിരികെ കയറ്റിയാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതുകൊണ്ടിപ്പോൾ മറ്റ് ഉള്ളവർക്ക്, ബീഫ് കഴിക്കാത്തവർക്ക് വികാരം വ്രണപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അത് മനഃപൂർവ്വം അതിനകത്ത് ഉൾക്കൊള്ളുന്നതാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ മനഃപൂർവ്വം മറുവശത്ത് ഹൈന്ദവ ബിംബങ്ങളെ പൂർണ്ണമായി കളിയാക്കുകയോ അതിൻ്റെ ഒരു നമ്മളെന്താ അതിൽ കാണുന്ന ഒരു ഉത്കൃഷ്ടതയെ ഇല്ലാതാക്കുന്ന സംഭാഷണങ്ങളിലൂടെ അത് പലപ്പോഴും ഇത് ഉള്ളിലൂടെ ഈ അജണ്ടയിലൂടെ കയറിപ്പോകുന്നുണ്ട്. പക്ഷേ അതാരും ശ്രദ്ധിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇതൊക്കെയല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ
യഥാർത്ഥത്തിൽ ഇതൊക്കെയല്ലേ. ഇപ്പം ഇപ്പോഴത്തെ സെൻസർ ബോർഡിൻ്റെയോ ഈ കാര്യങ്ങളോ അല്ല ഞാൻ പറയുന്നത്, വർഷങ്ങൾ മുമ്പുള്ള ഒരു കാര്യം പറയാം. അത് കഴിഞ്ഞ് എനിക്ക് ഈ അടുത്ത സമയത്തുണ്ടായ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടെ ഞാൻ പറയാം. ഈ വർഷങ്ങൾ മുമ്പ് ഒരു സിനിമ, നിരവധി സിനിമകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു, ഒരു പൂർണ്ണമായ ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ ഒരു ഓം എന്നൊക്കെ എഴുതിയ സ്കാർഫൊക്കെ ഇട്ട ഒരു പ്രായമായ മനുഷ്യൻ ചിക്കൻ വലിച്ച് കടിച്ചിട്ട് ഇത് മൂത്ത ചിക്കനാണോ എന്ന് ചോദിക്കുന്നത്. പിന്നിൽ ഗുരുവായൂരപ്പൻ്റെ പടമൊക്കെ ഉണ്ട്. ആ സെറ്റിങ് മുഴുവൻ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സെറ്റിങ്ങാണ്. എന്നിട്ട് കാവി ഷോൾ ഇട്ടിട്ട് ഇതൊക്കെ ഒരു പിന്നെ സ്ഥിരമായി സന്യാസിമാരെയൊക്കെ കളിയാക്കുക, അതൊക്കെ സ്ഥിരമായി ഇവിടെ നടന്നു വന്ന ഒരു നാട്ടു നടപ്പാണ്. ഞാൻ പറയുന്നത് അതുമാത്രമല്ല, ഉള്ളിലൂടെ കടത്തിവിടുന്ന ചില അജണ്ടകളുണ്ട്. ഇപ്പോൾ ഒരു സിനിമ, മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു നായകൻ അഭിനയിച്ച സിനിമയാണ്. ആ സിനിമയിൽ മുറ്റത്തെ തുളസിത്തറ തട്ടി നായകൻ വീഴുന്നുണ്ട്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. അപ്പോൾ വീഴുമ്പോൾ ഈ തറ എന്നാണ്, തുളസിത്തറയെ അപമാനിക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് ഈ തറ, ഇതെന്തൊരു തറ എന്ന്, ആ തറ എന്നുള്ള വാക്കിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ തുളസിത്തറയെ ചീത്ത വിളിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് അവസാനം എത്തി നിൽക്കുന്ന എവിടാണ്? ഗുരുവായൂരിലെ പോലീസ് മനോരോഗി എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവൻ അവൻ്റെ അതിക്രമവും മതഭ്രാന്തും കാണിക്കുന്നത് ഈ പറയുന്ന തുളസിത്തറയോടാണ്. ഇത് ഒരു മനുഷ്യൻ്റെ ചിന്തയിലേക്ക് കടത്തിവിടുന്ന ചില ബിംബങ്ങളാണ്. അമ്പലം എന്നാൽ അന്ധവിശ്വാസമാണ്, വിഗ്രഹാരാധന മോശമാണ്. ഇത്തരത്തിൽ സംഭാഷണങ്ങളിലൂടെ, വ്യക്തികളുടെ പ്രവർത്തികളിലൂടെ, കഥാപാത്രങ്ങളുടെ പ്രവർത്തികളിലൂടെ ഒക്കെ ഇത് കാണിച്ച് അജണ്ട കയറ്റിവിടാൻ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പലപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്നുമുണ്ട്. ഇനി ഹൈന്ദവതയെക്കുറിച്ചോ ഹിന്ദു ബിംബങ്ങൾ മാത്രമല്ല, ചരിത്രത്തെ പോലും അത്തരത്തിൽ മാറ്റിമറിക്കാനും ചില പ്രത്യേക ആൾക്കാർക്ക് ഒരു വീരപരിവേഷം അല്ലെങ്കിൽ വിശുദ്ധ പരിവേഷം കൊടുക്കാനും ഒക്കെ ചില സിനിമകൾ ശ്രമിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് കുമാറെ, എന്നെ ഒരു സിനിമയുടെ സ്ക്രീനിങ്ങിന് വിളിച്ചിരുന്നു. ആ സിനിമയ്ക്ക് എന്നെ സ്ക്രീനിങ്, ഞാൻ സെൻസർ ബോർഡ് അംഗമൊന്നുമല്ല കേട്ടോ, എന്നെ ഇന്നേ വരെ സെൻസർ ബോർഡിൻ്റെ ഏഴ് അയലക്കത്ത് ഞാൻ പോയിട്ടുമില്ല. പക്ഷേ ഒരു സിനിമയുടെ സെൻസറിങ്ങിന് വേണ്ടി എന്നെ ഒരു എന്താ എക്സ്പേർട്ടായിട്ടോ മറ്റോ വിളിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്, ഞാൻ പോയി. ആ സിനിമയുടെ പേര് നരിവേട്ട എന്നാണ്, നരിവേട്ട എന്നായിരുന്നു. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ പിന്നിലെ അജണ്ടയാണ് എൻ്റെ മനസ്സിൽ വന്നത്. കാരണം ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് തന്നെ, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം മുത്തങ്ങ സമരമാണ്. ആ മുത്തങ്ങ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ എടുത്തത്. നന്നായിട്ട് എടുത്തിട്ടുണ്ട്, അത് ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ അതിൽ കൃത്യമായ ചില അജണ്ടകൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് സെൻസർ ബോർഡ് കാണേണ്ടതാണ്. അതായത് പലപ്പോഴും സമാധാനത്തിലൂടെ മാത്രമല്ല വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതെന്ന് അതിലെ കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. മാവോയിസ്റ്റുകളെ ഗ്ലോറിഫൈ ചെയ്യുന്ന പല ഭാഗങ്ങളുണ്ട്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ എനിക്ക് അതിൽ ശ്രദ്ധിക്കേണ്ടി വന്ന ഒരു കാര്യം, ഒരു ബഷീർ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബഷീർ ഇല്ല യഥാർത്ഥത്തിൽ. സൂരജ് വെഞ്ഞാറമ്മൂട് അഭിനയിക്കുന്ന കഥാപാത്രമാണ് അത്. ബഷീറല്ല. അതായത് ബഷീർ അവസാനം കൊല്ലപ്പെടുന്നതായിട്ടാണ് അത് ഈ കാണിക്കുന്നത്. മുത്തങ്ങ സമരത്തിനിടയിൽ കൊല്ലപ്പെടുന്ന പോലീസുകാരനാണ് ഈ ബഷീർ. പക്ഷേ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടത് വിനോദാണ്, ബഷീറല്ല, വിനോദാണ്. അപ്പോൾ ബഷീർ അവിടെ നിസ്കരിക്കുന്ന ഒരു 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 ഇത് രംഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ആവശ്യമില്ലാത്ത കാര്യമാണ്, അത് അതിനകത്ത് കൂട്ടിച്ചേർത്താണ്, കുഴപ്പമില്ല, അയാൾ നിസ്കരിക്കുന്ന മുസ്ലിമാണ്. പക്ഷേ അത് എടുത്തു കാണിക്കുന്നുണ്ട്, ഇയാൾ അങ്ങനെ ഒരാളാണ്. അയാളെ അവസാനം അങ്ങ് വിശുദ്ധനാക്കി മാറ്റുകയാണ്. അയാളാണ് അതിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളിൽ ഒരാൾ. വിനോദിനെക്കുറിച്ചോ അല്ലെങ്കിൽ വിനോദിൻ്റെ പശ്ചാത്തലമോ ഒന്നും ബേസ് ചെയ്തല്ല അത്. വിനോദ് ഒരു സാധാരണ പോലീസുകാരനായിരുന്നു, അദ്ദേഹം കൊല്ലപ്പെട്ടു, വളരെ ദുഃഖകരമായിരുന്നു, അതൊരു യുവാവാണ്. പക്ഷേ ഇതങ്ങനെയല്ല ഇയാളെ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇനി അതിനകത്തെ ഏറ്റവും വലിയ അപകടം, ഈ പോലീസുകാരനെ കൊല്ലുന്ന ആരാണ്? ഈ പോലീസുകാരനെ കൊല്ലുന്നത് സെൻട്രൽ ഫോഴ്സസ് ആണ്. അതായത് യൂണിഫോം ഇട്ട സെൻട്രൽ ഫോഴ്സസ്, കേന്ദ്ര സേനയിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് കൊല്ലുന്നത്. മനസ്സിലായോ? ബ്രേക്കിംഗ് സൗത്ത്, ബ്രിഡ്ജിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ഇത് ചെയ്യുമ്പോൾ ഹിന്ദി സംസാരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് വന്ന സേനാ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് മലയാളത്തിലെ കേരളത്തിലെ ഒരു പോലീസുകാരനെ തലയറുത്ത് കൊല്ലുന്നത്. ഇതിനെന്ത് എന്ത് ചരിത്ര പശ്ചാത്തലമാണുള്ളത്? അങ്ങനെ മനസ്സിലാക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നടന്നു ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. മുത്തങ്ങ സമരമാണെങ്കിൽ അങ്ങനെ കേന്ദ്രസേനയുടെ പോലീസ് ഉദ്യോഗസ്ഥനാണോ സംസ്ഥാന പോലീസിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയറുത്ത് കൊല്ലുന്നത്, കഴുത്തറുത്ത് കൊല്ലുന്നത്? അതും I S മാതൃകയിൽ അല്ല. അപ്പോൾ ഇതൊക്കെ കൃത്യമായ അജണ്ടയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതൊന്നും കാണാൻ ആർക്കും സാധിച്ചില്ല. ഞാൻ അതിൻ്റെ അത്ഭുതമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കതിനകത്ത് ഞാനത് എഴുതി കൊടുക്കുകയും ചെയ്തു. അതായത് എനിക്ക് എൻ്റെ റിപ്പോർട്ട്, ഞാനൊരു എക്സ്പേർട്ട് അംഗം എന്നുള്ള നിലയിലാണ് ചെന്നത്. ഞാൻ കരുതിയത്, ഞാൻ പ്രതീക്ഷിച്ചത് എൻ്റെ റിപ്പോർട്ട് എനിക്കവിടെ എഴുതി കൊടുക്കാനുള്ള അവസരം കിട്ടുമെന്നാണ്. എൻ്റെ റിപ്പോർട്ട് അവരെ എഴുതി തരണ്ട എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു നിങ്ങൾ ഓറലായിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാനവിടെ വെടിവട്ടം കൂടിയിരുന്ന് സംസാരിക്കാൻ പോയ ആളല്ല. പക്ഷേ എന്നോട് എൻ്റെ റിപ്പോർട്ട് വേണ്ട, എഴുത്തി വേണ്ട എന്ന് സെൻസർ ബോർഡിൻ്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവിടെ ഇരുന്ന് എൻ്റെ ഒബ്ജക്ഷൻ വളരെ കൃത്യമായി എനിക്ക് പറ്റുന്ന രീതിയിൽ സംസാരിച്ച ശേഷമാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ മറ്റ് സെൻസർ ബോർഡ് അംഗങ്ങൾ അത് കേൾക്കുന്നുണ്ട്, എല്ലാവരും കേൾക്കുന്നുണ്ട്.
ആരും ഒരു അഭിപ്രായം പറഞ്ഞില്ല. അവരുടെ കൂടിയാലോചനയ്ക്ക് ഇരിക്കാൻ എനിക്ക് അവസരവും ഇല്ല. കാരണം ഞാനൊരു അതിഥിയായിട്ട് ചെന്ന ആളാണ്, ഞാൻ ഇറങ്ങിപ്പോന്നു. എനിക്ക് തോന്നുന്നില്ല ആ സിനിമയിൽ ഏതെങ്കിലും ഞാൻ പറഞ്ഞ ഒബ്ജക്ഷൻസ് മാറ്റിയെന്ന്. പക്ഷേ ഇതൊക്കെ കൃത്യമായ അജണ്ടയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കേന്ദ്രസേനയോടുള്ള ഒരു വിരോധം, ബഷീർ, നല്ലവനായ ബഷീറിനെ കൊല്ലുന്നത് കേന്ദ്രസേന എന്നൊക്കെ പറയുമ്പോൾ മറുവശത്ത് സംസ്ഥാന നമ്മുടെ സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കുന്ന തരത്തിൽ മാവോയിസ്റ്റുകളെയോ അല്ലെങ്കിൽ അത്തരം സമരങ്ങളെയോ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിൽ അജണ്ട ഇല്ല എന്ന് കരുതുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. പക്ഷേ ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല, ജാനകിയാണ് ശ്രദ്ധയിൽപ്പെടുന്നത് എന്ന് കാണുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളില്ല ഉണ്ടെന്ന് കരുതുന്നതിൽ തെറ്റുണ്ടോ?
തീർച്ചയായും ഈ ഈ സെൻസർ ബോർഡിനെതിരെയുള്ള ശബ്ദങ്ങൾ പോലും, അതെ,
ഇതെൻ്റെ ഒരു അനുഭവം ഇപ്പോൾ കഴിഞ്ഞ ദിവസം. എന്നിട്ട് ഞാൻ ഈ ഇത്രയും അനുഭവം ഉണ്ടായ ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, എനിക്ക് ഈ പറയേണ്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ റിട്ടേൺ ആയിട്ട് ഞാൻ ഈ സെൻസർ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന് ഞാൻ സമർപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിത് എനിക്ക് എഴുതി തരാൻ നിങ്ങൾ അവസരം തന്നില്ല, അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പോയിൻ്റ് വൈസ് ഞാൻ അദ്ദേഹത്തിന് മെയിൽ അയക്കുകയാണ് ചെയ്തത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, സിനിമ ഇറങ്ങി. അതേസമയത്ത് ജാനകി ഇവിടെ, അതും കേന്ദ്രമന്ത്രി അഭിനയിച്ച ജാനകി കുരുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. എന്ത് തരം സെൻസറിങ് ആണ് ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ സെൻസർ തന്നെ ആവശ്യമില്ല എന്നൊരു അഭിപ്രായം ഇപ്പോൾ സിനിമാ രംഗത്ത് നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു നിരർത്ഥകത കണ്ടിട്ടായിരിക്കുമോ?
പക്ഷെ ആവാം, ഒരു പക്ഷേ ഒരു സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്താണ് മാർഗം? ഇതുപോലുള്ള വിവാദങ്ങൾ നിരന്തരം ഉണ്ടാക്കിയാൽ പോരെ? സെൻസറിങ് വേണ്ട എന്ന് പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം കേരളം പോലെ ഒരു സംസ്ഥാനത്ത് എല്ലാ അർത്ഥത്തിലും അജണ്ടകൾ നടപ്പാക്കുന്നതാണ്. നമ്മുടെ ഭക്ഷണ സംസ്കാരം മാറി, നമ്മുടെ ഡ്രസ്സിൻ്റെ സംസ്കാരം മാറി, നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ സംസ്കാരം മാറി. പല നമ്മൾ നെഗറ്റീവായി കണ്ട പല കാര്യങ്ങളും ഇപ്പോൾ സാമാന്യവൽക്കരിക്കപ്പെടുകയും നീതിവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. മത തീവ്രതയും മതബോധവും ഈ പറയുന്ന അന്യമത വിരോധവും ഒക്കെ വളരെ സാധാരണവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അതെ,
അതിന് ഈ സിനിമയൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു തുറന്ന ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നടക്കില്ല. തീർച്ചയായിട്ടും നിയന്ത്രണം വേണം. പക്ഷേ നിയന്ത്രിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവർ അവർക്ക് ഈ അജണ്ടകളെക്കുറിച്ച് ബോധ്യം ഉണ്ടാവണം. അവരിത് വരികൾക്കിടയിൽ വായിക്കാൻ കെൽപ്പുള്ളവരായിരിക്കണം. അല്ലാതെ ചുമ്മാ പോയി സിനിമ കണ്ടിട്ട് യെസ് ഓർ നോ പറയേണ്ടവരായിരിക്കരുത്. അവർക്ക് ബോധ്യം വേണം ഈ സിനിമ എന്ന് പറയുന്ന ഈ ഒരു കലാരൂപം ഉപയോഗിച്ച് ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം ചില ശ്രമങ്ങളെക്കുറിച്ച്.
എന്തായാലും ഈ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടുതൽ കൂടുതൽ ദുരൂഹതയിലേക്ക് പോവുകയാണ്. കാരണം ഈ ജാനകി തന്നെയാണോ ഈ സിനിമയിലെ പ്രശ്നം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഇതുവരെയും നമുക്ക് പിടികിട്ടാത്ത ഒരു സാഹചര്യവുമുണ്ട്. എന്താ
ജാനകി വേട്ടയൊക്കെ നിർത്തിയിട്ട് യഥാർത്ഥ വേട്ട നടത്തേണ്ടത് ഈ രാജ്യത്തിൽ ഈ പറയുന്ന കലയുടെ പേരിലായാലും അത്തരം പ്രവർത്തനങ്ങളുടെ പേരിലായാലും പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയാണ്. അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അവർ ഇത്തരം വലിയ കലാ വലിയ ശക്തിയുള്ള കലാരൂപങ്ങൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കരുത്. രാജ്യത്ത് വിഘടനവാദം ഉണ്ടാക്കാൻ, രാജ്യത്ത് സമൂഹത്തിൽ അതൃപ്തി ഉണ്ടാക്കാൻ, ജനങ്ങളെ പരസ്പരം പോരടിപ്പിക്കാൻ അതിനുള്ള അനുവാദം കൊടുക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള ജാഗ്രത പുലർത്തുകയാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്.
അതെ,
നമുക്കും ഇത് അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ, അല്ലേ? നമ്മളെ വിളിച്ച് വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ എക്സ്പേർട്ട് സെൻസറിങ്ങിന് വന്നാൽ ഇനി എന്നെ വിളിക്കില്ല, ഇനി എന്നെ വിളിക്കില്ല. അപ്പം നിങ്ങൾ എക്സ്പേർട്ടാണ് എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് അവിടെ ഇരുത്തി ഏ എനിക്ക് പേയ്മെൻറ്റും തന്നു കേട്ടോ, അതും പറയണമല്ലോ, സർക്കാരിൻ്റെ ഒരു ഇതുണ്ട്, അതിന് ആ സ്ക്രീനിങ്ങിൻ്റെ പേയ്മെൻറ്റും എനിക്ക് കിട്ടി. വിളിച്ചിരുത്തിയിട്ട് നിങ്ങളൊന്നും എഴുതി തരണ്ട, നിങ്ങളിങ്ങനെ വാക്കാലൊന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞു വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പൊക്കൂ എന്നായിരുന്നു പറഞ്ഞു വെച്ചത്.
പോയിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പ്രീഫിക്സ് പോലൊരു തോന്നൽ വരുന്നുണ്ട്.
നാച്ചുറലി നാച്ചുറലി
എന്തായാലും സിനിമ അത് സമൂഹത്തിൽ വലിയ സ്വാധീനം സൃഷ്ടിക്കുന്നുണ്ട്. അത് ദുസ്വാധീനമാകാതിരിക്കുക എന്നതാണ് സെൻസർ ബോർഡിൻ്റെ ഉത്തരവാദിത്വം. അത് മാത്രമാണ് സെൻസർ ബോർഡിൻ്റെ ഉത്തരവാദിത്വം. കൂടുതൽ എന്താണ് സങ്കീർണതകളിലേക്ക് അത് പോകാതിരിക്കട്ടെ.
പോകാതിരിക്കുക പോകാതിരിക്കുക.
നമസ്കാരം.
നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.